ഉത്തരാഖണ്ഡിൽ അനധികൃതമായി വനഭൂമി കയ്യേറി മുസ്ലിം പള്ളി നിർമ്മിച്ച അവിടെ ചുറ്റും അതിർത്തി മതിൽ കെട്ടിയതായി തന്നെ കണ്ടെത്തുകയാണ് ചെയ്തിരിക്കുന്നത്. നൈനിറ്റാൾ ഭവാലി പ്രദേശത്തെ ഭൂമിധർ റോഡിൽ നാൽപ്പത്തിമൂന്ന് ഏക്കർ സർക്കാർ ഭൂമിയിലാണ് ഇത്തരമൊരു കയ്യേറ്റം നടത്തിയിരിക്കുന്നത്. അനധികൃതമായി നിർമ്മിച്ച ഒന്നും തന്നെ അവശേഷിപ്പിക്കില്ല എന്നതാണ് ഇപ്പോൾ പുഷ്കർ സിംഗ് ധാമി അടക്കം വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. അതിർത്തി മതിൽ കെട്ടിക്കൊണ്ട് മുസ്ലിം പള്ളി കയ്യേറിയത് സർക്കാരിന്റെ നാൽപ്പത്തിമൂന്ന് ഏക്കർ വനഭൂമിയിലാണ്. തുടർന്ന് ഇക്കാര്യം അറിഞ്ഞതോടുകൂടി തന്നെ ജില്ലാ ഭരണകൂടം അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. പള്ളി വനഭൂമിയിലാണ് നിർമ്മിച്ചിരിക്കുന്നതെന്നും പള്ളി മാനേജ്മെന്റ് ചുറ്റുമുള്ള ഭൂമി ക്രമേണ കയ്യേറിയെന്നും അവിടെ അവകാശപ്പെടുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. നൈനിറ്റാൾ ജില്ലാ ഭരണകൂടം ഇക്കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്നുകൊണ്ട് തന്നെ റവന്യൂ, വനം വകുപ്പുകളുടെ സംയുക്ത സംഘത്തെ പള്ളി സ്ഥലത്തേക്ക് അയക്കുകയും ചെയ്തു. പരിശോധനയിൽ ഏകദേശം നാൽപ്പത്തി അഞ്ച് ഏക്കർ ഭൂമി അല്ലെങ്കിൽ ആ സ്ഥലത്ത് വേലി കെട്ടി ഒരു കോമ്പൗണ്ട് നിർമ്മിച്ചിട്ടുണ്ട് എന്നതാണ് കണ്ടെത്തിയിരിക്കുന്നത്. എത്ര ഘടനകൾ ഇപ്പോൾ നിർമ്മിച്ചുവെന്നോ അല്ലെങ്കിൽ സമുച്ചയം എങ്ങനെ വികസിച്ചു എന്നതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ് എന്നതാണ് അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം നൈനിറ്റാൾ ജില്ലാ സർക്കാർ ഭൂമിയിലെ അനധികൃത നിർമ്മാണം അല്ലെങ്കിൽ മതനിർമ്മിതികളെ കുറിച്ചുള്ള അന്വേഷണം തുടർന്നു വരികയാണ്. അവിടെ തന്നെ മറ്റ് ഭൂമിയെക്കുറിച്ചുള്ള ചില പ്രധാന പള്ളികളെക്കുറിച്ചും സമാനമായ ചോദ്യങ്ങൾ മുൻപ് ഉയർന്നു വരികയും സർക്കാർ ഭൂമിയിൽ അനധികൃതമായി തന്നെ നിർമ്മിച്ച മതപരമായ നിർമ്മിതികൾ നീക്കം ചെയ്യുന്നുണ്ട് എന്നതാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വ്യക്തമാക്കിയത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം നടന്ന മുൻ അർദ്ധസൈനിക ഉദ്യോഗസ്ഥരുടെ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയാകട്ടെ ചില കാര്യങ്ങൾ വ്യക്തമായി പറയുകയും ചെയ്തിരുന്നു. ഒരു സാഹചര്യത്തിലും ഈ വനഭൂമിയുടെ സംസ്കാരം അല്ലെങ്കിൽ സ്വഭാവം മാറ്റാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അതേസമയം ഇത്തരത്തിൽ അനധികൃത കയ്യേറ്റങ്ങൾക്കെതിരെ കർശനമായ നടപടിയാണ് ഇപ്പോൾ സർക്കാർ സ്വീകരിച്ചു പോരുന്നത്. മാത്രമല്ല, ആസാമിൽ പോലും കഴിഞ്ഞ ദിവസങ്ങളിൽ കർശനമായ നടപടി സ്വീകരിക്കുകയും അവിടെ ബുൾഡോസർ നടപടി എടു കൈക്കൊള്ളുകയും ചെയ്തിരുന്നു. അതായത് സമയപരിധി നൽകിയിട്ട് പോലും ഒഴിഞ്ഞു പോകാൻ തയ്യാറാകാതെ വന്നതോടുകൂടി തന്നെയാണ് അവിടെ കയ്യേറ്റം, അനധികൃത കയ്യേറ്റം പൊളിച്ചു നീക്കം ചെയ്യാൻ സർക്കാർ വിധേയരായത്, അതേപോലെ അല്ലെങ്കിൽ നിർബന്ധിതരായത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഹെക്ടർ സംരക്ഷണ വനഭൂമിയിലെ കയ്യേറ്റം ഒഴിപ്പിക്കാനുള്ള വൻ നടപടിയായിരുന്നു അസം സർക്കാർ സ്വീകരിച്ചത്. ആസാമിലെ നാഗോൺ ജില്ലയിലെ കയ്യേറ്റങ്ങളാണ് ഒഴിപ്പിച്ചത്. ഇവിടെ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് ബംഗ്ലാദേശി മുസ്ലിങ്ങൾ അല്ലെങ്കിൽ ബംഗ്ലാദേശി മുസ്ലിം കുടുംബങ്ങൾ അവിടെ താമസിച്ചു പോരുന്നു. ഇവരെല്ലാം തന്നെ ഇന്ത്യയിലേക്ക് അനധികൃതമായി നുഴഞ്ഞു കയറിയവരാണെന്നതാണ് വ്യക്തമാകുന്നത്. കനത്ത സുരക്ഷാ വിന്യാസത്തിനിടയിലാണ് രാവിലെ ലുട്മാരി പ്രദേശത്ത് കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചത്. ഈ സംരക്ഷിത വനഭൂമി അനധികൃതമായി കയ്യേറി താമസിച്ചവരോട് തന്നെ സ്ഥലം ഒഴിയാൻ ആവശ്യപ്പെട്ടുകൊണ്ട് മാസങ്ങൾക്ക് മുൻപേ തന്നെ അസം സർക്കാർ നോട്ടീസ് നൽകിയിരുന്നു. ആദ്യം രണ്ടു മാസത്തെ സമയപരിധി നൽകിയതായും പിന്നീട് താമസക്കാരുടെ പ്രത്യേക അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഒരു മാസത്തേക്ക് കൂടി അത് സമയപരിധി നീട്ടി നൽകുകയാണ് ചെയ്തതും. തുടർന്നാണിപ്പോൾ ഇതെല്ലാം മറികടന്നുകൊണ്ട് തന്നെ കയ്യേറ്റങ്ങൾ ഇപ്പോൾ സർക്കാർ ഒഴിപ്പിച്ചിരിക്കുന്നത്. ഏകദേശം നാൽപ്പത് വർഷമായി തന്നെ സംരക്ഷിത വനഭൂമി കയ്യേറിക്കൊണ്ട് താമസിച്ചിരുന്നവരും ഈ കുടിയൊഴിപ്പിക്കപ്പെട്ടവരിൽ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. News desk Karma News.